പഴയ യന്ത്രസാമഗ്രികൾക്ക് പുതുജീവൻ നൽകി പരപ്പനങ്ങാടി സ്വദേശിയായ നൗഷിദ് എന്ന PLUSTWO വിദ്യാർത്ഥി ശ്രദ്ധേയനാകുന്നു. നൗഷിദിന്റെ കണ്ടുപിടുത്തങ്ങളുടെ വലിയ ലോകത്ത് നാല് ചക്രമുള്ള ക്വാഡ് ബൈക്ക് സ്വന്തമായി നിർമ്മിച്ചാണ് ഈ കൗമാരക്കാരൻ തന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കുന്നത്.
ഇത് പരപ്പനങ്ങാടി മലബാർ കോപ്പറേറ്റീവ് കോളേജിലെ PLUSTWO വിദ്യാർത്ഥി നൗഷിദ്. പഴയ യന്ത്രസാമഗ്രികൾ കൂട്ടിയോജിപ്പിച്ചാണ് നൗഷിദിന്റെ വലിയ കണ്ടുപിടുത്തം. സ്വന്തമായി എന്തെങ്കിലും കണ്ടുപിടിക്കാനുള്ള ഈ 17-കാരന്റെ ആഗ്രഹത്തിൽ പിറവിയെടുത്തതാണ് ഈ നാലു ചക്രമുള്ള ക്വാഡ് ബൈക്ക്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സോളാർ ബൈക്ക് സ്വന്തമായി നിർമ്മിച്ച് ശാസ്ത്രമേളയിലും താരമായതോടെയാണ് നൗഷിദിന്റെ കണ്ടുപിടുത്തങ്ങളുടെ തുടക്കം. പിന്നീട് നാലു ചക്രമുള്ള ക്വാഡ് ബൈക്ക് നിർമ്മിക്കണമെന്നായി ആഗ്രഹം. പഠനത്തോടൊപ്പം വിവിധ ജോലികൾ ചെയ്താണ് നൗഷിദ് ഇതിനായി പണം കണ്ടെത്തിയിരുന്നത്. പഴയ മോഡൽ പൾസർ ബൈക്കിന്റെ എഞ്ചിനും ഓട്ടോയുടെ ടയറും ഷോക്കാപ്സറും തുടങ്ങി പല വാഹനങ്ങളുടെ പാർട്സുകൾ കൊണ്ടാണ് നൗഷിദ് തന്നെ തന്റെ സ്വപ്നവാഹനം നിർമ്മിച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ ഇൻഡസ്ട്രിയൽ വർക്കുകളും അലൈൻമെന്റും മികച്ച രീതിയിൽ തന്നെ നൗഷിദ് ക്രമീകരിച്ചിട്ടുണ്ട്. മൈലേജ് ലിറ്ററിന് 65 കിലോമീറ്ററിലേറെ സഞ്ചരിക്കാനാകും. പെട്രോൾ ഇന്ധനമായി ഉപയോഗിക്കാവുന്ന ഈ വാഹനത്തിൽ രണ്ടുപേർക്ക് സഞ്ചരിക്കാനാവും. വനമേഖലകളിലും പരുക്കൻ റോഡുകളിലും സുരക്ഷിതമായി യാത്ര ചെയ്യാനാവുമെന്നും നൗഷിദ് പറയുന്നു.
എൻ്റെ പേര് നൗഷിദ്. എനിക്കിങ്ങനത്തെ വണ്ടി ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ 10-ാം ക്ലാസ് പഠിക്കുമ്പോൾ ശാസ്ത്രമേളയ്ക്ക് ഒരു സോളാർ സൈക്കിൾ ഉണ്ടാക്കി. അത് ജില്ലയിൽ എന്തോ ഒരു ഇതിൽ പോയി. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ എൻ്റെ അത് പൈസ തന്നെ ഞാൻ തന്നെ നയിച്ചിട്ട് കോഴിക്കോട് പോളി മാർക്കറ്റിൽ നിന്ന് ഓട്ടോൻ്റെ ടയറും പിന്നെ എൻജിനും എടുത്തുകൊണ്ട് വന്ന് പൾസർ ഓൾഡ് മോഡൽ എൻജിനാണ്. പിന്നെ അത് കൊണ്ടുവന്ന് ഇതിൻ്റെ സാമഗ്രികളൊക്കെ ഒപ്പിച്ച് നിർമ്മിച്ചതാണ് വണ്ടി. ഇതിൻ്റെ പേര് ക്വാഡ് ബൈക്ക്. ഇത് സാധാരണ ഓഫ് റോഡാണ് ഉപയോഗിക്കൽ. പക്ഷേ അതിൻ്റെ ടയർ ഇവിടെ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഓട്ടോൻ്റെ ടയർ ഇട്ടത്. പിന്നെ ഇത് ഞാൻ തന്നെ ഇത് ഫുള്ള് കഴിയുമ്പോഴത്തെ വെൽഡ് ചെയ്ത് വണ്ടി ഉണ്ടാക്കിയതാണ്. വേറെ ആരുടെയും പോയിട്ടില്ല. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ പാർട്സ് ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഞാൻ തന്നെ അതിൻ്റെ മാതിരി തന്നെ പാർട്സൊക്കെ ഉണ്ടാക്കി വെൽഡ് ചെയ്യിച്ച്. ഇതിൻ്റെ ഷീറ്റ് ഞാൻ തന്നെയൊക്കെയാണ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയത്. കട്ട് ചെയ്ത് എൻ്റെ ഒരു ഭാവനയ്ക്കാണ് ബോഡി വർക്ക് മൊത്തം ചെയ്തിരിക്കണത്. ഇതിൻ്റെ മഡ് ഗാർഡ്, സോൾ കാപ്സർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ബോഡി മൊത്തം ഫുള്ളായിട്ട് ചെയ്തത്. ഇത് നമ്മളെ ഇന്ത്യയിൽ എന്താണ് സർക്കാർ നിയമവിരുദ്ധമായിട്ടാണ്, പക്ഷേ ഇവിടെ റോഡ് മേലെ ഇറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അതിന് കാത്തിരിക്കുകയാണ് റോഡ് മേലെ ഇറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഫോറിനിലൊക്കെ അവൈലബിൾ ആണ്. ഇതിനി മുന്നോട്ടുള്ള ഭാവിയിൽ ഈ കാട്ടിലൊക്കെ ഫോറസ്റ്റ് ഏരിയയിലൊക്കെ കൊണ്ടുപോകാനുള്ള ഒരു താല്പര്യമുണ്ട്.
പരപ്പനങ്ങാടി പുത്തൻപീടികയ്ക്കടുത്ത NCC റോഡിലെ ഞാറ്റുവെട്ടി മുഹമ്മദ് കുട്ടിയുടെയും സാജിദയുടെയും ഇളയ മകനായ നൗഷിദിന് തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സഹോദരങ്ങളായ നൗഫലും മുഫീദയും സഹായത്തിനുണ്ട്. ഇത്തിരി വലിയ കണ്ടുപിടുത്തങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകി നാട്ടുകാരും കുടുംബവും കൂടെയുണ്ട്. സ്വന്തമായി നിർമ്മിച്ച തന്റെ വാഹനം റോഡിലിറക്കാൻ നിയമ തടസ്സങ്ങളുണ്ടെന്നറിയാമെങ്കിലും തന്റെ കഴിവ് തുടർ പഠനങ്ങൾക്കും മറ്റും ഉപകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നൗഷിദ്. News bureau, Parappanangadi.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.